നമസ്കാരം. അമേരിക്കയിലെ ജോർജിയയിലുള്ള ഹ്യുണ്ടായ് എൽ ജി ബാറ്ററി പ്ലാന്റിൽ നടന്ന വൻ ഇമിഗ്രേഷൻ റെയ്ഡ് അമേരിക്കയും ദക്ഷിണ കൊറിയയും തമ്മിൽ പുതിയ നയതന്ത്ര പ്രതിസന്ധിക്ക് വഴിവച്ചിരിക്കുന്നു. മുന്നൂറിലധികം കൊറിയക്കാർ ഉൾപ്പെടെ നൂറുകണക്കിന് തൊഴിലാളികളാണ് അറസ്റ്റിലായത്. ഓപ്പറേഷൻ ലോ വോൾട്ടേജ് എന്ന രഹസ്യനാമത്തിൽ നൂറുകണക്കിന് ഫെഡറൽ ഏജന്റുമാരാണ് റെയ്ഡിൽ പങ്കെടുത്തത്. തൊഴിലാളികളെ വിലങ്ങണിയിച്ച് ബസ്സുകളിൽ കയറ്റിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. കഴിഞ്ഞ രണ്ട് ദശകത്തിനിടയിലെ ഏറ്റവും വലിയ ഏകദിന റെയ്ഡാണിതെന്ന് അധികൃതർ പറയുന്നു. അറസ്റ്റിലായവരിൽ ഭൂരിഭാഗവും ടൂറിസ്റ്റ് അല്ലെങ്കിൽ ബിസിനസ് വിസകളിലാണ് അമേരിക്കയിൽ എത്തിയതെന്നും ഈ വിസകൾ ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് നിയമവിരുദ്ധമാണെന്നും ഇമിഗ്രേഷൻ അധികൃതർ പറയുന്നു. എന്നാൽ അമേരിക്കയിൽ വിദഗ്ധ തൊഴിലാളികളെ കിട്ടാനുള്ള ബുദ്ധിമുട്ടും വർക്ക് വിസ നിയന്ത്രണങ്ങളുമാണ് തങ്ങളെ ഇതിന് പ്രേരിപ്പിക്കുന്നതെന്ന് കൊറിയൻ കമ്പനികൾ വാദിക്കുന്നു. റെയ്ഡിനെ തുടർന്ന് കോടിക്കണക്കിന് ഡോളറിന്റെ ഈ പ്രോജക്ടിന്റെ നിർമ്മാണം പൂർണ്ണമായും നിർത്തിവച്ചു. ഇത് ഹ്യുണ്ടായുടെയും എൽ ജിയുടെയും ഓഹരി വിപണിയിൽ ഇടിവുണ്ടാക്കി. അതേസമയം, റെയ്ഡിനെ ന്യായീകരിച്ച പ്രസിഡന്റ് ട്രംപ് നിയമലംഘകർക്കെതിരെ ഇമിഗ്രേഷൻ ഏജൻസി അവരുടെ ജോലി ചെയ്യുക മാത്രമാണ് ചെയ്തതെന്ന് പ്രതികരിച്ചു.